ഓരോരുത്തരുടെയും കാഴ്ചപ്പാട് ഓരോ രീതിയിലാണ് അല്ലേ? എന്തൊരു കാര്യത്തിനും പല രീതിയിൽ കാണുന്നവരുണ്ടാവും. അപ്പം ഞാൻ കാണുന്ന രീതിയിലായിരിക്കില്ല നിങ്ങളൊരു കാര്യത്തെ വീക്ഷിക്കുന്നത് അല്ലേ? സ്നേഹം, അതാണ് ഇന്നത്തെ ടോപ്പിക്. സ്നേഹം എങ്ങനെയായിരിക്കണം? നിങ്ങളുടെ കാഴ്ചപ്പാടിൽ സ്നേഹം ആരോടായിരിക്കും? അതായത് നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുന്നവരെയാണോ അതോ നിങ്ങൾക്കൊരാളോട് ഇഷ്ടം തോന്നിയാൽ അയാളെയാണോ നിങ്ങൾ സ്നേഹിക്കുന്നത്? ആരോടായിരിക്കും നമുക്ക് കൂടുതലൊരു ഇഷ്ടം തോന്നുക? ആരെയാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്? ഞാനൊരു കഥ പറയാം. ഒരിടത്ത് രണ്ട് കിളികളുണ്ടായിരുന്നു. മനോഹരമായ, കാണാൻ നല്ല സുന്ദരിയായ ഒരു പെൺകിളിയും ഒരു ആൺകിളിയും. ഈ പെൺകിളിക്ക് മുട്ടയിടേണ്ട പ്രായമായി. അപ്പോൾ ഇവരെന്ത് ചെയ്തു, നല്ലൊരു മരം വേണമല്ലോ. അപ്പോൾ മരം അന്വേഷിച്ച് നടന്ന് അത്യാവശ്യം വലിപ്പമുള്ള ഒരു മരം കണ്ടുപിടിച്ചു. അതിൽ അത്യാവശ്യം നല്ല ബലമുള്ള ഒരു കമ്പിൽ ഇവർ പോയിരുന്നു. നമുക്ക് ഇവിടെ കൂടുണ്ടാക്കാം, അത്യാവശ്യം നല്ല ബലമുണ്ട്, കംഫർട്ടാണ്, അപ്പോൾ നമുക്ക് ഇവിടെ കൂടുണ്ടാക്കാമെന്ന് ആൺകിളി പറഞ്ഞു. ഓക്കെ, പെൺകിളി സമ്മതിച്ചു, നമുക്കിവിടെ തന്നെ കൂട് വയ്ക്കാം. പക്ഷെ കൂട് വെക്കാനായിട്ട് സാധനങ്ങൾ വേണമല്ലോ. അപ്പോൾ അവർ ആ മരത്തിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പോയിട്ട് അത്യാവശ്യം നല്ല ബലമുള്ള കമ്പുകൾ നോക്കിയൊക്കെ ഒടിച്ചെടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് ആൺകിളി കൂടുണ്ടാക്കുകയാണ്. ഈ സമയം അത്രയും പെൺകിളി ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അത് അവരുടെ കാര്യം എന്നുള്ള രീതിയിൽ പെൺകിളി എന്ത് ചെയ്തു, മാറി നിന്ന് വേറൊരു കമ്പിൽ പോയിരുന്നുകൊണ്ട് ഭയങ്കരമായിട്ട് നൃത്തം ചെയ്യുകയാണ്. ഈ കിളിക്ക് നൃത്തം ചെയ്യുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനകത്ത് മാത്രമായിരുന്നു ശ്രദ്ധ, ഈ കൂട് വെക്കുന്നതിലേക്ക് ശ്രദ്ധിച്ചിട്ടേയില്ല. അങ്ങനെ ആ കൂട് റെഡിയായി. ഇനി അതിന് ചുറ്റും നല്ല ബലമുള്ള വള്ളി കൊണ്ട് ഇതിങ്ങനെ അടർന്നു പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്, നല്ല കുറച്ചും കൂടെ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ട് നല്ല ബലമുള്ള വള്ളി കൊണ്ട് കെട്ടാറുണ്ട്. അപ്പം ആ ഒരു വള്ളി കെട്ടുന്നത് കുറച്ച് ദൂരെയുള്ള ഒരു സ്ഥലത്തുള്ളൊരു മരത്തിൽ നിന്നാണ്. അപ്പോൾ ആൺകിളി പോവാൻ തയ്യാറായി. അപ്പോൾ പെൺകിളി പറഞ്ഞു ഞാനും കൂടെ പോരുന്നു എന്ന് പറഞ്ഞു. ആൺകിളി പറഞ്ഞു വേണ്ട, നീ ഇവിടെ റെസ്റ്റ് എടുത്തോ, ഞാൻ പോയി ആ വള്ളി പറിച്ചുകൊണ്ട് വരാം. പെൺകിളി നോക്കി കഴിഞ്ഞപ്പം അത്യാവശ്യം നല്ല രീതിയിൽ വെയിലൊക്കെയുണ്ട്. ഞാൻ എന്തിനാ വെറുതെ വെയിൽ കൊള്ളുന്നേ, എനിക്കിവിടെ റെസ്റ്റ് എടുക്കാമല്ലോ. പെൺകിളി പോയില്ല. ആൺകിളി ഈ വള്ളി പറിക്കാൻ വേണ്ടിയിട്ട് പോയി. പെൺകിളി എന്ത് ചെയ്തു, വീണ്ടും നൃത്തം തുടങ്ങി. അങ്ങനെ നൃത്തം ചെയ്ത് ആസ്വദിച്ചിരുന്ന സമയത്ത് ദൂരെ നിന്ന് നല്ല ബാൻഡ് കൊട്ടുന്ന സൗണ്ട്, നല്ല പാട്ടൊക്കെ കേൾക്കാം. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു സെക്ഷൻ കിളികൾ, സംഘം കിളികൾ അവിടെ വന്നു. അപ്പോൾ ഈ കിളികളെ കണ്ടപ്പം കിളികളുടെ തലവൻ ഒരു കാക്കയായിരുന്നു. കാക്കയ്ക്ക് ഈ കുഞ്ഞിക്കിളിയെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഒരു ഇഷ്ടമൊക്കെ തോന്നി, നല്ല കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവളും ഡാൻസ് കളിക്കുകയാണ്. അപ്പോൾ ഈ കിളി പെൺ ഈ കുഞ്ഞിക്കിളി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം അതിനകത്ത് ഒരു മൈനയുണ്ടായിരുന്നു. ഈ മൈന പെണ്ണിൻ്റെ കഴുത്തിലൊക്കെ നെറ്റി, അതായത് കാലിൽ ചിലങ്ക ഉണ്ടായിരുന്നു, തലയിൽ കിരീടം ഉണ്ടായിരുന്നു, കഴുത്തിൽ നല്ല സ്വർണ്ണമാലയൊക്കെ കിടക്കുന്നു. സ്വർണം കണ്ടാൽ പെണ്ണുങ്ങൾക്ക് സഹിക്കില്ലല്ലോ. അപ്പോൾ പെൺകിളി എന്ത് ഈ കുഞ്ഞിക്കിളി എന്ത് ചെയ്ത് ഈ സ്വർണ്ണമാലയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന മുത്തുമാലയിലേക്കും കൂടെ നോക്കി. കാക്കയ്ക്ക് ഏകദേശം കാര്യം മനസ്സിലായി. അപ്പോൾ കാക്ക എന്താ വിചാരിച്ചാൽ ഇവൾക്ക് നന്നായിട്ട് ഡാൻസ് കളിക്കാനറിയാം. അപ്പോൾ ഇവരൊരു ബാൻഡ് സംഘമായിരുന്നു. അപ്പം ഈ പെൺകിളി കുഞ്ഞിക്കിളിയെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇവർ രണ്ട് മൂന്ന് ടൈപ്പ് ഡാൻസുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ എന്നാ എന്താ പറയുക, കുഞ്ഞിക്കിളിയുടെ മൈൻഡ് ഏകദേശം നമ്മുടെ കാക്കയ്ക്ക് മനസ്സിലായി. കാക്ക എന്ത് ചെയ്തു, കുഞ്ഞിക്കിളിയോട് ചോദിച്ചു, നീയും പോരുന്നോ ഞങ്ങളുടെ കൂടെ എന്ന് ചോദിച്ചു. അതോ നിനക്ക് ഇവൻ്റെ കൂടെ ഈ കൂട്ടിൽ തന്നെ കഴിയാനാണോ താല്പര്യം, അതോ ഞങ്ങളുടെ കൂടെ വന്ന് സുഖിച്ച് നല്ല ഡാൻസ് കളിച്ച് നല്ല ആസ്വദിച്ച് ഭംഗിയായിട്ട് നടക്കാം, അതിനാണോ താല്പര്യമെന്ന് ചോദിച്ചു. കുഞ്ഞിക്കിളി ഒന്നാലോചിച്ചു, ശരിയല്ലേ, എന്ത് മനോഹരമായിട്ട് എന്ത് സുന്ദരിയായിട്ടാണ് ആ കിളി നടക്കുന്നത്, ഞാനോ ഇവിടെ ഇങ്ങനെ ഈ മുത്തുമാലയൊക്കെ ഇട്ട് കൂട്ടിലടങ്ങി ഒതുങ്ങിയിരിക്കുകയാണ്. കിളി വേറെ ഒന്നും ആലോചിച്ചില്ല. മറ്റേ കൂടുണ്ടാക്കാൻ കൊണ്ടുവന്ന കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തുനിന്നൊരു പേപ്പർ എടുത്തിട്ട് നല്ല ഒന്നാന്തരമായിട്ട് എഴുതി വെച്ചു, എന്നെ അന്വേഷിക്കണ്ട, ഞാൻ ഇവിടം വിടുകയാണ്, ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് ഇത് ആ കമ്പിൽ കൊളുത്തി വെച്ചു. ഈ തൻ്റെ കഴുത്തിൽ കിടന്ന മുത്തുമാലയും അവിടെ ഊരി വെച്ചിട്ട് ഈ കുഞ്ഞിക്കിളി ഇവരുടെ കൂടെ യാത്രയായി. ഇവർ ഭയങ്കര വീണ്ടും പാട്ടൊക്കെ പാടി നല്ല ആർത്തുല്ലസിച്ച് അങ്ങോട്ട് കടന്നുപോയി. കുറച്ച് കഴിഞ്ഞപ്പം ആൺകിളി വന്നു. ആൺകിളി വന്ന് കുഞ്ഞിക്കിളി അതിലെല്ലാം അന്വേഷിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം കിളിയെ കാണാനില്ല. അപ്പോൾ ആൺകിളി അതിന് ചുറ്റുമുണ്ടായിരുന്ന വള്ളിയൊക്കെ വെച്ചിട്ട് കൂടൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടി. കുഞ്ഞിക്കിളി വെള്ളം കുടിക്കാൻ പോയേക്കുമായിരുന്നായിരുന്നു ഈ ആൺകിളിയുടെ ധാരണ. അപ്പോൾ ആൺകിളി ഈ കുഞ്ഞിക്കിളി അന്വേഷിച്ച് അരുവിയുടെ തീരത്ത് പോയി, ഈ കുളത്തിൻ്റെ തീരത്ത് പോയി, അവിടെയൊക്കെ പോയിട്ടും ഈ കിളിയെ കാണാനില്ല. കിളി പോയ കാര്യം ആൺകിളിയിട്ട് അറിയുന്നുമില്ല. വീണ്ടും തിരിച്ച് കൂട്ടിൽ തന്നെ വന്ന് ഈ കിളിയെ വിളിച്ച് കരയുകയാണ്, അന്വേഷിക്കുകയാണ് എവിടെയാണെന്ന്. കിളിയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ കിളി ആൺകിളി തിരിച്ച് കൂട്ടിൽ വന്നു. കൂട്ടിൽ വന്നിട്ട് ഒന്ന് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഈ ലെറ്റർ ഇരിക്കുന്ന കണ്ടു. എന്നെ അന്വേഷിക്കണ്ട, ഞാൻ പോവുകയാണെന്ന്. കുഞ്ഞിക്കിളിക്ക് ഈ ആൺകിളിക്ക് ഭയങ്കര സങ്കടമായി. ആൺകിളി വിചാരിച്ചു പോകുന്നവർ പോട്ടെ, എന്തുകൊണ്ടാണ് പോയെന്ന് അറിയത്തില്ലല്ലോ, എന്നെ ഇട്ടിട്ട് പോയതല്ലേ, അവർ പോയെന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് കുറച്ച് കിളികൾ പറന്നു വരുന്നുണ്ടായിരുന്നു. അവർ ഈ കിളിയെ കണ്ടപ്പോൾ നിൻ്റെ കൂട്ടുകാരിയെ ഞങ്ങൾ കണ്ടിരുന്നു, അവൾ ആ വഴിക്ക് പറന്നു പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആൺകിളി ആദ്യം വിചാരിച്ചു അവൾ പോകുന്ന വഴിക്ക് പോട്ടെ, ഞാൻ എന്നെ അന്വേഷിച്ച് പോവില്ല, എന്നെ ഇട്ടിട്ട് പോയതല്ലേ എന്ന് വിചാരിച്ചും കൊണ്ട് ആൺകിളി ആദ്യം പോവാതിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ വിചാരിച്ചു, എന്നാലും എന്തിനു വേണ്ടിയാണ് എന്നെ ഇങ്ങനെ ഇട്ടിട്ട് പോയതെന്ന് എനിക്കൊന്ന് അറിയണമല്ലോ, അത് കണ്ടുപിടിച്ചേ തീരുമെന്ന് വിചാരിച്ചും കൊണ്ട് ഈ ആൺകിളി ഇതിൻ്റെ പുറകെ നേരെ പോയി. അപ്പം ഇവർ കുറേ ദൂരം ചെന്നിരുന്നത് കൊണ്ട് ഈ കിളിക്ക് ഈ പെൺകിളിയെ കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. ഓപ്പോസിറ്റ് വരുന്ന ഓരോ കിളികൾ പറയുന്ന ദിശയനുസരിച്ചിട്ട് ഇവർ ഈ കിളിയുടെ പുറകെ അന്വേഷിച്ചിട്ട് യാത്രയായി ആൺകിളി. മറ്റ് കിളികൾ ഓരോ സ്ഥലങ്ങളിലും ഡാൻസൊക്കെ കളിച്ച് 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 അവസാനം ഒരു പട്ടണത്തിലെത്തി. അവിടെ ക്ലൈമറ്റ് ഭയങ്കര ചേഞ്ചായിരുന്നു, നല്ല മഞ്ഞ് വീഴുന്ന സ്ഥലമായിരുന്നു. അപ്പം ഈ കിളികൾ ഭയങ്കര ഒരു ദിവസം തന്നെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പ്രോഗ്രാമുകളുണ്ട്. അപ്പം ഈ കിളികൾ ഭയങ്കര ക്ഷീണിച്ച് കാലിനൊക്കെ നീരൊക്കെ വെക്കുന്നുണ്ട്, ഡാൻസ് കളിച്ച് കളിച്ച് അങ്ങനെ ക്ഷീണിച്ച് വീട്ടിൽ വന്നിരിക്കുകയാണ്. കാലിനൊക്കെ നല്ല നീരാണ്. എല്ലാ ദിവസമൊന്നും അതുകൊണ്ട് തന്നെ പ്രാക്ടീസ് ചെയ്യാനോ അല്ലെങ്കിൽ ഡാൻസ് കളിക്കാനോ ഈ കുഞ്ഞുകിളിക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ലീവൊക്കെ എടുക്കുന്നു. അത് കാക്കയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകുന്നു. വീണ്ടും അവിടെ പ്രശ്നങ്ങൾ പതിയെ പതിയെ ഉരുത്തിരിഞ്ഞ് വരികയാണ്. ആദ്യം ആ കണ്ട സന്തോഷവും കാര്യങ്ങളും ഒക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു.
അങ്ങനെ ഇരിക്കെ നല്ല മഞ്ഞുള്ള സമയത്ത് ഇതുപോലെ ഒരു ലീവ് വേണമെന്ന് ഈ കാക്കയോട് നമ്മുടെ കുഞ്ഞിക്കിളി പറഞ്ഞു. കാക്കയ്ക്ക് കാര്യം മനസ്സിലായി, ഇവളെയും കൊണ്ട് ഇനി അധികം ഓടില്ല എന്ന്. കാക്ക വേറെ രണ്ട് ഡാൻസുകാരെ കൂടെ തങ്ങളുടെ ഗ്രൂപ്പിലേക്ക് ഉൾപ്പെടുത്തി. അതോടുകൂടി നമ്മുടെ കുഞ്ഞിക്കിളിയുടെ കാര്യം അതോ ഗതി. പിന്നെ അവളെ ആരും മൈൻഡ് ചെയ്യാണ്ടായി. പിന്നെ ഈ കിളികളെ വെച്ചിട്ടായി കൂടുതൽ ഡാൻസും കാര്യങ്ങളൊക്കെ. ഇവൾക്ക് ചില ദിവസം ഭക്ഷണം കിട്ടിയാൽ കിട്ടി, അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് എത്തി. ആ ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു വന്നപ്പോഴാണ് തൻ്റെ പഴയ സുഹൃത്തിനെക്കുറിച്ച് ഈ കുഞ്ഞിക്കിളി ആലോചിക്കാൻ തുടങ്ങിയത്. നല്ല രീതിയിൽ കളിച്ച് ചിരിച്ച് സന്തോഷിച്ച് നടന്ന സമയത്തൊന്നും ഈ കിളിയെക്കുറിച്ച് ഇവർ ചിന്തിച്ചതേയില്ല. പക്ഷേ തങ്ങൾക്ക് വീണ്ടും ആ ഉയർച്ചയിൽ നിന്ന് താഴേക്ക് കൂപ്പുകുത്തിയ സമയത്താണ് താൻ ഇട്ടിട്ട് പോന്നിരുന്ന ആ കിളിയെക്കുറിച്ച് അന്വേഷിക്കാനും ഒരു ഓർമ്മയും ഈ ഒരു കുഞ്ഞിക്കിളിക്ക് വന്നത്. കുഞ്ഞിക്കിളിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുതായിരുന്നു, എന്ത് സന്തോഷമായിട്ട് ഫ്രീഡമായിട്ട് എന്ത് കളിച്ചുല്ലസിച്ച് നടന്ന ഞാനായിരുന്നു. അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങി നമ്മുടെ കുഞ്ഞിക്കിളി. കാര്യങ്ങൾ കുറച്ച് വഷളായി. കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളിയെ ഈ ആൺകിളി അല്ല കാക്ക കൂട്ടിൽ നിന്നും പുറത്താക്കി. കുഞ്ഞിക്കിളിക്ക് ആകെ സങ്കടമായി. കുഞ്ഞിക്കിളിക്ക് ഒരു കാര്യം മനസ്സിലായി, ഇനി ഇവിടെ നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. അതായത് എന്നെ അവിടെ നിന്നും പുറത്താക്കി, ഞാൻ കൂടുതൽ സന്തോഷവും സുഖവും ഒക്കെ അന്വേഷിച്ച് അവിടെ നിന്ന് പോകുന്നതാണ്. പക്ഷേ എൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവരെന്നെ ചവിട്ടി പുറത്താക്കി. ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കി, പറക്കാൻ പറ്റുന്നില്ല, കാലിൽ നല്ല നീരുണ്ട്, നല്ല വിശപ്പുമുണ്ട്. കുഞ്ഞിക്കിളി എന്ത് ചെയ്തു, പതിയെ ഒന്നുകൂടെ പോയി ഡോറിലൊക്കെ ഒന്ന് തട്ടി നോക്കി. പക്ഷേ ഒരു രക്ഷയില്ല, അവർ തുറന്നതേയില്ല. കുഞ്ഞിക്കിളിക്ക് സങ്കടം വന്നു. കുഞ്ഞിക്കിളി വിചാരിച്ചു, ഇനി ഞാൻ ജീവിച്ചിരുന്നിട്ട് യാതൊരു കാര്യവുമില്ല, തിരിച്ചു പോകാൻ പറ്റുന്നില്ല, മുന്നോട്ട് ജീവിക്കാനൊരു വഴിയും കാണുന്നുമില്ല. കുഞ്ഞിക്കിളി നേരെ പറന്ന് ഒരു മലയുടെ മുകളിൽ ചെന്നു. അപ്പോഴത്തേക്കും രാത്രിയായി. മലയുടെ മുകളിൽ ചെന്നിട്ട് താഴേക്ക് ചാടി ചാവാനാണ് തീരുമാനിച്ചത്. അപ്പം കുഞ്ഞിക്കിളി മുകളിൽ കയറി വളരെ അവശനായി അവിടുന്ന് മുകളിൽ നിന്ന് താഴേക്ക് ചാടി. താഴേക്ക് ചാടി ഒരു ആ മലയുടെ അടിവാരത്ത് വന്ന് വീണു. കുഞ്ഞിക്കിളി അവിടെ കിടന്നു. ആ സമയത്ത് നമ്മുടെ ഈ ആൺകിളി കുഞ്ഞിക്കിളിയെ അന്വേഷിച്ച് വന്ന് വന്ന് ഈ മലയുടെ അടിവാരത്തെത്തിയിരുന്നു. അപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് യാത്ര വേണ്ട എന്ന് വിചാരിച്ച് ഒരു കുറച്ച് വിറകൊക്കെ കത്തിച്ച് ചൂടൊക്കെ കൊണ്ട്, തണുപ്പുണ്ടായിരുന്നു, ചൂടൊക്കെ കൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് എന്തോ ഒരു സൗണ്ട്, വീഴുന്ന സൗണ്ട് കേട്ടിട്ട് ആൺകിളി അവിടെ പോയി നോക്കുകയും അനങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞിക്കിളിയാണെന്ന് മനസ്സിലായി. കുഞ്ഞിക്കിളിയെ വാരിയെടുത്ത് ഈ ചൂടിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് ചൂടൊക്കെ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കുഞ്ഞിക്കിളി ഓക്കെ ആയി. കുഞ്ഞിക്കിളിക്ക് കാര്യം മനസ്സിലായി. കുഞ്ഞിക്കിളി കുറേ ക്ഷമാപണങ്ങളൊക്കെ നടത്തി. ആൺകിളിയും കുഞ്ഞിക്കിളിയും കൂടെ രാവിലെ തിരിച്ച് തങ്ങളുടെ കൂട്ടിലേക്ക് തിരിച്ച് യാത്രയാവുകയും ചെയ്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ സ്നേഹിക്കുന്ന വ്യക്തികളെ വേണം നമുക്ക് തിരിച്ചവരോട് സ്നേഹം കൊടുക്കാനായിട്ട്. നമുക്കങ്ങനെ പലരോടും പല കാര്യങ്ങളോടും പലതിനോടും നമുക്കിഷ്ടം തോന്നും. ആ ഇഷ്ടം അവർക്ക് നമ്മളോട് തിരിച്ച് തോന്നണമെന്നില്ല. അഥവാ അവർക്ക് നമ്മളോട് തോന്നിയാൽ തന്നെ അത് എന്താ പറയുക, അവരുടെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണോ എന്ന് കൂടി നമ്മൾ അന്വേഷിക്കണം. എല്ലാവരുടെയും സ്നേഹം യാഥാർത്ഥ്യമാവണമെന്നില്ല, യഥാർത്ഥമാവണമെന്നില്ല. നമ്മളെ സ്നേഹിക്കുന്ന, യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവരെ വേണം നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്ക് സ്നേഹം കൊടുക്കാനായിട്ട്. അവർ മാത്രമേ അതിനർഹതയുള്ളൂ. നമുക്ക് കാണുന്നവരെ മുഴുവൻ പലതിനോടും പലപ്പോഴും നമുക്കങ്ങനെ അറ്റാച്ച്മെൻറ്റ് തോന്നാം. അതിപ്പോൾ ജീവിതത്തിലായാലും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ചും ഈ കുട്ടികൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഒരു സ്നേഹബന്ധങ്ങളിലേക്കൊക്കെ ചെന്ന് ചാടുമ്പോൾ അവർ ഇറങ്ങിപ്പോകുന്നതിൻ്റെ മെയിൻ കാരണം അതാണ്. അവരെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഈ ഫോൺ കോളിലൂടെയും സോഷ്യൽ മീഡിയ വഴിയും ഒക്കെ നമുക്കിതുപോലെ ഒരുപാട് ചതിക്കുഴികളിലേക്ക് പെൺകുട്ടികൾ ചെന്ന് വീഴുന്നതിൻ്റെ വീഴുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ്. അതായത് നമുക്ക് അങ്ങോട്ടേക്കൊരു അറ്റാച്ച്മെൻറ്റ് തോന്നുന്നു, അത് യഥാർത്ഥമാണോ, അവർക്ക് ഇങ്ങോട്ടേക്കുണ്ടോ, അവർ ജെനുവിനാണോ, ഇതൊന്നും നമ്മളപ്പോൾ അന്വേഷിക്കില്ല. നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതെല്ലാം സത്യമാണ് എന്ന് വിചാരിച്ച് അതിലേക്ക് എടുത്തു ചാടുകയും അവസാനം കുഴിയിലകപ്പെട്ട് തിരിച്ച് കയറാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്ക് കിടന്ന് കയ്യും കാലിട്ടടിക്കുകയും ചെയ്യും. അതിലേക്ക് വരാതെ നമ്മളെ സ്നേഹിക്കുന്നവരുടെ ചുറ്റിപ്പറ്റി അല്ലെങ്കിൽ നമ്മളെ സ്നേഹിക്കുന്നവരെ തിരിച്ചും സ്നേഹിച്ച് നല്ല രീതിയിൽ ജീവിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.